ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Chaarusuragvlogs. നമ്മളിന്നൊരു ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. വൈകുന്നേരമായിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ അതെൻ്റെ വീടാണ്. ഞാനിതാ ഈ കാണിക്കുന്നതാണ് എൻ്റെ വീട്ടിലേക്കുള്ള റോഡ്. ഇവിടെ നിന്നാണ് നമ്മൾ ബസ്സൊക്കെ കയറുക. ഞാൻ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. ഏട്ടൻ അവിടെ കോഴിക്കോടാണുള്ളത്. അപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞേക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബസ്സിന് പോവാം. ബസ്സിന് വേണ്ടി കാത്തിക്കാണ്. ആ റോഡ് കണ്ടോ, ആ റോഡിനാണ് എൻ്റെ വീട്ടിലേക്ക് പോകാതെ നമ്മുടെ ബസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി വീഡിയോ ഞാനിവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ബസ് ഇറങ്ങി നമ്മൾ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തി അവിടെ കാത്തിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് അവളടുത്തൊരു ഹായും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ബസ് കയറി പോന്നു കേട്ടോ. 5 മണി 5:15 എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കോഴിക്കോട് ചെന്ന് ബസ് ഇറങ്ങുമ്പോൾ ഏട്ടൻ തന്നെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടെ പോകുന്ന വീഡിയോ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. രണ്ട് ഹെൽമെറ്റ് ഞങ്ങളുടെ കയ്യിൽ താൽക്കാലികമായി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഷോർട്ടായ ഷോർട്ടുകളെല്ലാം പിടിച്ചിട്ടാണ് പാളയം ബസ് സ്റ്റാൻഡിലെത്തിയത്. SM സ്ട്രീറ്റിലേക്ക് പോകണമെങ്കിൽ എന്തായാലും പാളയത്തോടെ പോകണമല്ലോ. അപ്പോൾ നമ്മളിതാ ഷോർട്ട് വഴിയൊക്കെ നോക്കി നോക്കി അങ്ങനെ പോവുകയാണ്. ഓക്കെ, ബാക്കി വീഡിയോ നമ്മളവിടെ എത്തിയിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ ഷോർട്ടായ ഷോർട്ടുകളൊക്കെ തപ്പിപ്പിടിച്ച് ഞാനും ഏട്ടനും SM സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഓണത്തിൻ്റെ വെക്കേഷൻ്റെ ഒക്കെ നല്ല തിരക്കുണ്ട്. ഓണം വരാനുള്ള. അപ്പോൾ എന്തായാലും SM സ്ട്രീറ്റിൽ നല്ല തിരക്കാണ്. ഇപ്പം മഴ പെയ്തതുകൊണ്ടാണ് എനിക്കത്ര ഫീൽ ചെയ്യാത്തത്. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ഞങ്ങളിതാ ഇങ്ങനെ പോവാണ്. കുറച്ച് കാലമായി ഞങ്ങൾ SM സ്ട്രീറ്റിൽ വന്നിട്ട്, എന്നോ വന്നതാണ്. അതുകൊണ്ട് പതുക്കെയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലമായി ഞങ്ങൾ SM സ്ട്രീറ്റിലൊക്കെ എന്തായാലും പോയിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് വൈകുന്നേരം ഒന്ന് ഇറങ്ങിയേക്കാണ് പോകാൻ. അതുകൊണ്ട് തന്നെ പതുക്കെയൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കുറച്ച് നടന്നതിന് ശേഷം അവിടെ ടോപ്പ് മാളെന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. നമ്മളവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ കയറിയതാണ്. കയറി നോക്കിയതിന് ശേഷം അപ്പം പറഞ്ഞു കിഡ്സിന് സെക്ഷൻ ഉണ്ടോ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. കിഡ്സിന് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായില്ല അവനെന്താ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ അവിടെ ടോപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. നടന്ന് പോയതിന് ശേഷം ദേ ആളുകളൊക്കെ സാധനം വാങ്ങിയിട്ട് ഒരുപാട് പേര് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഷോപ്പിലാണ് കയറിയത്. ഈ ഷോപ്പിലും കിഡ്സിൻ്റെ ഐറ്റംസ് ഒന്നുമില്ല. പിന്നെ ടോപ്പ് മോസ്റ്റിൽ കയറി, അവിടെയില്ല കിഡ്സിൻ്റെ ഐറ്റംസ്. അങ്ങനെ കുറേ തിരഞ്ഞ് നടന്നിട്ടോ. ഇതെന്താ ഇവരൊന്നും ഈ കടയിൽ കിഡ്സിൻ്റെ ഐറ്റംസ് കൊണ്ട് വെക്കാത്തതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ അവസാനം ഏതൊരു കടയിൽ നിന്ന് ഞങ്ങൾക്കൊരു പട്ടുപാവാടയും അതിൻ്റെ ടോപ്പും കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം കടകളിലൊക്കെ കയറി ഒറ്റ കടയിലില്ല കിഡ്സിൻ്റെ സെക്ഷൻ. എന്താണെന്നറിയില്ല, കിഡ്സിനായിട്ട് വേറെ ഷോപ്പുകളാണെന്ന് തോന്നുന്നു. പക്ഷേ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയത് മെട്രോ സ്റ്റോഴ്സിലാണ്. ഞങ്ങൾ അധികം SM വന്നാലും മെട്രോ സ്റ്റോഴ്സിൽ നിന്നാണ് എപ്പോഴും പർച്ചേസ് ചെയ്യുക. എന്നാൽ ഞാൻ എൻ്റെ ധാവണി, ഏട്ടൻ്റെ ഷർട്ടും മുണ്ടും ഒക്കെ മെട്രോ സ്റ്റോഴ്സിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ വിഷുവിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ചേച്ചിയുണ്ട്. ചേച്ചി നമുക്ക് സെറ്റ് സാരി കാണിച്ചു തരാം കേട്ടോ. കുറേ നോക്കിയതിന് ശേഷം ഇതാ മയിൽപ്പീലിയുള്ള സെറ്റ് സാരി ഉണ്ട്.
എനിക്കിങ്ങനെ എന്താ പറയുക, ചെക്കായിട്ടുള്ള സെറ്റ് സാരിയായിരുന്നു, ചെക്കല്ല ലൈൻസ് ചെയ്ത സെറ്റ് സാരിയായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് നോക്കിയതിന് ശേഷം ചേച്ചി കുറേ എണ്ണം കാണിച്ചു തന്നു കേട്ടോ. നല്ലൊരു ചേച്ചിയാണ്, ഭയങ്കര സഹകരണമാണ് നമ്മളോട്. വേണ്ടതെല്ലാം എടുത്തു തന്നു. അതിന് ശേഷം വേറൊരു സാരിയും കൂടെ വാങ്ങി. ഈ കാണുന്ന ബ്ലൂ സാരിയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഈ ലാവൻഡർ അല്ല, ചേച്ചി പൊട്ടിക്കുന്ന സാരിയാണ് ഞാൻ നോക്കിയത്. നല്ല ഭംഗിയുണ്ട്. ബ്ലൂ ആൻഡ് ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവരെ നൂർത്തി കാണിച്ചു തരികയാണ് നമുക്ക്. അതിൽ തന്നെ ബ്ലൗസ് പീസും കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ സാരിയും വാങ്ങി. ഈ കാണുന്നൊരു സെറ്റ് സാരിയും വാങ്ങിയിട്ട് സാരിയുടെ ആ ബ്ലൂ ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടമായി. ബ്ലൗസ് വരുന്നത് ആ ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഈ ലാവൻഡർ സാരി എനിക്ക് ഇഷ്ടമായി, പക്ഷേ ഞാൻ ഈ സെറ്റ് സാരിയാണ് വാങ്ങിയത്. ഇനി നമുക്ക് ഏട്ടനൊരു ഷർട്ട് പീസ് എടുക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ്. മേലെയാണ് ഷർട്ട് പീസ് എന്ന് പറഞ്ഞു. ചേച്ചി നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. നേരെ പോയി ഷർട്ട് പീസിൻ്റെ സെക്ഷനിലെത്തി. ഷർട്ട് പീസ് പക്ഷേ കുറച്ച് തിരയേണ്ടി വന്നു. സാരി തിരയാനാണ് കുറച്ച് സമയം, പക്ഷേ ഞങ്ങൾക്ക് ഷർട്ട് പീസ് തിരയാനാണ് കുറേ സമയമായിട്ട്. അത് ഷർട്ട് പീസൊക്കെ തിരയുണ്ട്. കോട്ടൺ ഷർട്ട് പീസാണ് നോക്കുന്നത്. അങ്ങനെ കുറേ കുറേ കാർഡ് സെലക്ട് ചെയ്തു. ഏതാണെന്ന് ഒരു പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ചേച്ചി കാണിച്ചു തരാൻ പോലും ചെയ്യാത്ത അപ്പുറത്ത് എവിടെയോ കിടന്ന ഷർട്ട് പീസ് എടുത്താണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇനി ഗൈസ് നമുക്ക് അടുത്തത് എന്താ നോക്കി താഴോട്ട് നേരെ നടക്കാം. ഞങ്ങളിതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ വാങ്ങി പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഒരു ചെരുപ്പ് മേടിക്കാൻ തന്നെ കടയിൽ കയറിയത്. കുറേ ചെരുപ്പുകളൊക്കെ നോക്കി, പക്ഷേ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എനിക്ക് ഡെയിലി വെയർ ചെരുപ്പുകളാണ്. ഇതൊക്കെ നമ്മുടെ ഫ്ലാറ്റായിട്ട് ഹീൽസ് അങ്ങനത്തെ എന്താ വാഷബിൾ അല്ലാത്ത ചെരുപ്പ്. എനിക്ക് അങ്ങനത്തെ ചെരുപ്പ് ഇഷ്ടമല്ല. എനിക്ക് സാധാ ബാക്ക് സ്ട്രാപ്പൊക്കെ വരുന്ന ചെരുപ്പുകളാണ് എനിക്കിഷ്ടം. അപ്പോൾ കുറേ നോക്കിയതിന് ശേഷം എനിക്കത് പറ്റൂല ഗൈസ്. അത് 6 ആണ് സൈസ്, എനിക്ക് 8 ആണ് സൈസ് വരിക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇട്ടോക്ക് ഇട്ടോക്കെന്ന് പറഞ്ഞിട്ട് ഇട്ടുകയാണ്. പക്ഷേ എനിക്കത് പറ്റൂല, എൻ്റെ കാല് പകുതിയും പുറത്താണ്. അപ്പോൾ പിന്നെ അവിടെ തന്നെ വെച്ച് നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഞങ്ങൾ നേരെ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു കേട്ടോ. അപ്പോഴത്തേക്ക് സമയം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനത്തെ ഒരു കരകരപ്പ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കുറേ തിരഞ്ഞെടുത്തിട്ട് അവസാനം ഒരു കിഡ്സിൻ്റെ ഷോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് പട്ടുപാവാട മേടിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുന്ന് ആയിട്ടൊക്കെ ഒരുപാട് പട്ടുപാവാട കാണിച്ചു തന്നു, പക്ഷേ ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവസാനം ഞാൻ തന്നെ സ്വന്തമായിട്ടൊരു പട്ടുപാവാട കണ്ടുപിടിച്ച് അത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ പോയി പാരഗൺ ഹോട്ടലിൽ നല്ല ബിരിയാണി കഴിക്കാമെന്ന് വെച്ച് ചെന്നാണ്. അവിടെ നല്ല തിരക്കാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് പാരഗണിൽ പോകുന്നത്. ഞാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതുവരെ പാരഗണിലെ ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ബിരിയാണി വന്ന് ഗൈസ്. ബിരിയാണി കഴിച്ചേട്ടൻ എന്താ ബില്ലൊക്കെ കൊടുത്തിറങ്ങുന്നത്. നമ്മുടെ വണ്ടി അവിടെ ബ്രിഡ്ജിൻ്റെ അടിയിലാണ് നമ്മൾ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല മഴയാണ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.